നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിവുള്ളവർ ഇരിക്കേണ്ട ഒരു കസേരയാണ് ആരോഗ്യമന്ത്രിയുടേത്. ആ കസേരയിൽ കയറി Veena George ഇരുന്നത് ഒട്ടും ഉചിതമായില്ല. അത് തെളിയിക്കുന്ന എത്രയെത്ര സംഭവങ്ങൾ. ഒടുവിലിതാ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ആ ദുരന്തം. എത്രയും പെട്ടെന്ന് Veena George തൻ്റെ ആരോഗ്യമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിയുകയാണ് കേരളത്തിനാവശ്യം. അല്ലെങ്കിൽ ഇതുപോലെ ഒട്ടനവധി ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കും. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ കളിക്കിടെ താഴെ വീണ് കൈയൊടിഞ്ഞെത്തിയ ഒരു ഒൻപത് വയസ്സുകാരി. ചികിത്സാ പിഴവ് മൂലം ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം കൈയാണ്. ജില്ലാ ആശുപത്രിക്കാർ കൈയൊഴിഞ്ഞതോടെ പിന്നീട് മെഡിക്കൽ കോളേജിലെത്തിയ ആ കുട്ടിയുടെ കൈ ഓപ്പറേഷൻ ചെയ്തു മാറ്റി. അബോധാവസ്ഥയിൽ നിന്നുണർന്നപ്പോൾ ആ കുട്ടി തേങ്ങിക്കരഞ്ഞുകൊണ്ട് ചുറ്റുമുള്ളവരോട് ചോദിക്കുന്നു, എൻ്റെ കൈ എവിടെ? ഒൻപത് വയസ്സുകാരിയുടെ കൈ നഷ്ടപ്പെടാനിടയായത് കൃത്യമായ ചികിത്സാ പിഴവ് തന്നെ. അത് തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് നമുക്ക് മുന്നിലുള്ളത്. എൻ്റെ കൈ കാണാനില്ലമ്മേ, മുറിച്ചു കളഞ്ഞോ? ഡോക്ടർമാരുടെ പിഴവിൽ കൈ നഷ്ടപ്പെട്ട ഒൻപത് വയസ്സുകാരി വിനോദിനിയുടെ ചോദ്യത്തിന് ഇനി എങ്ങനെ അമ്മ മറുപടി പറയും? പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ തൻ്റെ മകളുടെ കൈ നഷ്ടപ്പെട്ട വേദനയിൽ ജീവിതത്തെ ശപിച്ചു കഴിയുകയാണ് അമ്മ പ്രസീത. നിർമ്മാണ തൊഴിലാളിയും പല്ലശന ഒഴിവുപാറ സ്വദേശിയുമായ ആർ വിനോദിന്റെയും പ്രസീതയുടെയും മകളാണ് ഒൻപത് വയസ്സുകാരി. ഒഴിവുപാറ എ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടി അമ്മയോട് കയ്യിലൂടെ രക്തം വരുന്നുണ്ടെന്നും കൈ മുറിച്ചു മാറ്റിയല്ലേ എന്നും കണ്ണീരൊഴുക്കി ചോദിക്കുന്നു. സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി സഹോദരനൊപ്പം മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒൻപത് വയസ്സുകാരി. വീണ് ഒരപകടം, കൈക്ക് പൊട്ടലുണ്ടാവുമെന്ന് അടുത്തുള്ളവർ പറഞ്ഞു. ആദ്യം ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ഡോക്ടർ പരിശോധിച്ച് ജില്ലാ ആശുപത്രിയിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലെത്തി തൊട്ടു പിന്നാലെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞവർ വീട്ടിലേക്ക് തിരികെ അയച്ചു. വേദന മൂലം രാത്രി കുട്ടിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസം വീണ്ടും ആശുപത്രിയിലെത്തിച്ചു. എല്ല് പൊട്ടിയതല്ലേ, വേദനയൊക്കെ ഉണ്ടാകും എന്ന ആശുപത്രിക്കാരുടെ നിസ്സംഗമായ മറുപടി. ഒരാഴ്ച കഴിഞ്ഞ് ഇനി ആശുപത്രിയിലേക്ക് തിരികെ വന്നാൽ മതിയെന്നും ആശുപത്രിക്കാർ പറഞ്ഞു. വീട്ടിലെത്തിയ കുട്ടിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. കൈക്കകത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയെന്ന് അവൾ വിളിച്ചു കരഞ്ഞു പറയുന്നു. ഒടുവിൽ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടു. അപ്പോഴേക്കും കൈയിലെ രക്തയോട്ടം പൂർണ്ണമായി കുറഞ്ഞു. ദുർഗന്ധമുള്ള പഴുപ്പ് പുറത്തേക്ക് വരാൻ തുടങ്ങി. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച കുട്ടിയോട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ഡോക്ടർ. നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക്. അന്ന് തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കുട്ടിയെ എത്തിച്ചു. എന്നാൽ പഴുപ്പ് വ്യാപിച്ചിരിക്കുന്നു, രക്തയോട്ടം നിലച്ചിരിക്കുന്നു, കൈ മുറിച്ചു മാറ്റണമെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു. ആരാണ് കുട്ടിയെ ചികിത്സിച്ചത്? വലിയ വീഴ്ചയാണ് വരുത്തിയത് എന്ന് തുടക്കത്തിൽ ഡോക്ടർമാർ പറഞ്ഞു. ഇതെന്താ മാംസക്കെട്ടാണോ ഇങ്ങനെ പൊതിഞ്ഞ് അയക്കാൻ?
ഈ പഴുപ്പൊന്നും പാലക്കാട് ആശുപത്രിക്കാർ കണ്ടില്ലേ എന്നായിരുന്നു മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കുട്ടിയുടെ അമ്മയോട് ചോദിച്ചത്. അപകടത്തിൽ വീണ് ചോരയൊലിച്ച കൈകളോടെയാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നു. എന്നാൽ ഇത്തരമൊരു മുറിവിനെക്കുറിച്ച് ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിലില്ല. കയ്യിലുണ്ടായ മുറിവ് വേണ്ടതുപോലെ പരിചരിക്കാതെ പ്ലാസ്റ്റർ ഇട്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ പഴുപ്പും കയ്യിലെ രക്തഓട്ടവും ഒക്കെ നിലച്ചത്. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ ചികിത്സാ പിഴവിനെതിരെ അന്വേഷിച്ച ഡോക്ടർമാരുടെ സംഘം ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായില്ല എന്ന മട്ടിൽ ഒരു റിപ്പോർട്ടും നൽകി കൈകഴുകി. ഈ സംഭവം വിവാദമായ ഉടൻ തന്നെ പാലക്കാട് ഡി എം ഒ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെയും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെയും ഡോക്ടർമാർ ഈ സംഘത്തിലുണ്ട്. പ്ലാസ്റ്റർ ഇട്ടതിന് ശേഷം നടത്തിയ പരിശോധനയിൽ രക്തപ്രവാഹത്തിനോ ഞരമ്പുകൾക്കോ തകരാർ കണ്ടില്ലെന്നും തൊട്ടടുത്ത ദിവസം വരാൻ കുട്ടിയോട് നിർദ്ദേശിച്ചുവെന്നുമാണ് ജില്ലാ ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ ഇത് അടിമുടി തെറ്റാണ്. തൊട്ടടുത്ത ദിവസം വേദന സഹിക്കാൻ വയ്യാതെയാണ് കുട്ടി ജില്ലാ ആശുപത്രിയിൽ വീണ്ടും എത്തിയത്. അപ്പോൾ വേണ്ടത്ര പരിശോധനകൾ നടത്താൻ ഡോക്ടർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരെ തിരിച്ചയക്കുകയായിരുന്നു ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർ ചെയ്തത്. തങ്ങളുടെ പക്കലെത്തുമ്പോൾ കയ്യിലേക്കുള്ള രക്തയോട്ടം നിലച്ചിരുന്നു. ജീവൻ രക്ഷിക്കാൻ കൈ മുറിച്ചു മാറ്റുക മാത്രമായിരുന്നു പോംവഴിയെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിക്കാർ പറയുന്നു. കയ്യിലെ മുറിവുണങ്ങിയതിനു ശേഷം പ്ലാസ്റ്റിക് സർജറി വിഭാഗം തുടർ ചികിത്സ നൽകും. കുഞ്ഞിന്റെ കയ്യിലെ ചോരയൊലിക്കുന്ന മുറിവിനെക്കുറിച്ച് ചികിത്സാ രേഖകളിൽ യാതൊരുവിധ പരാമർശങ്ങളുമില്ല. ഒടിഞ്ഞ കയ്യിൽ ചോരയൊലിപ്പിച്ചുള്ള മുറിവുകളോടെയാണ് കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത് എന്ന് രക്ഷിതാക്കൾ പറയുന്നു. യാതൊരു പരിചരണവും മുറിവിന് നൽകാതെ അവർ പ്ലാസ്റ്റർ ഇട്ട് കുട്ടിയെ തിരികെ അയച്ചു. ഡി എം ഒ നിയോഗിച്ചതനുസരിച്ച് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗം assistant professor K M Siju, Ottapalam taluk headquarters ആശുപത്രിയിലെ ഓർത്തോപീഡിക്സ് വിഭാഗം junior consultant doctor K T Jawahar എന്നിവരാണ് ജില്ലാ ആശുപത്രിയിലെത്തി അന്വേഷണം നടത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചത്. ഡോക്ടർമാർ മെഡിക്കൽ സംഘം രൂപീകരിച്ച് ഇത്തരം അന്വേഷണങ്ങൾ നടത്തുമ്പോൾ സഹ ഡോക്ടർമാരെ സഹായിക്കുന്ന ഒരു ശീലമുണ്ട്. അതാണിവിടെയും സംഭവിച്ചത്. ഇരുപത്തിയഞ്ചാം തീയതി കൈക്ക് വേദനയെന്ന് പറഞ്ഞ് ഒ പിയിലെത്തിയ കുട്ടിയെ ഡോക്ടർ പരിശോധിക്കുന്നു. എന്നാൽ വേണ്ടത്ര പരിശോധനയൊന്നും നടത്താതെ കൈക്ക് വേദനയൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് വെറുതെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അന്വേഷണ സംഘത്തിന് ഈ ഡോക്ടർ കൊടുത്ത മൊഴി വിചിത്രമാണ്. കുട്ടിക്ക് കൈയിന്റെ പേശിക്ക് ചുറ്റുമുള്ള അടഞ്ഞ ഭാഗങ്ങളിൽ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്ന കമ്പാർട്ട്മെന്റ് സിൻഡ്രോം എന്ന രോഗാവസ്ഥയോ നീർവീക്കമോ ഇല്ല. എന്നാൽ മുപ്പതാം തീയതി കുട്ടി ഒ പിയിലെത്തുമ്പോൾ രക്തയോട്ടം നിലച്ച നിലയിലായിരുന്നു. അഞ്ച് ദിവസങ്ങൾ കൊണ്ട് കൈക്ക് സംഭവിച്ചതാണ് ഇതെന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറുടെ പിഴവ് മൂലം ഇവിടെ ഒരു ഒൻപത് വയസ്സുകാരിക്ക് നഷ്ടപ്പെട്ടത് തൻ്റെ കൈയാണ്.
ഈ കൈ നഷ്ടപ്പെടാനുള്ള കാരണം ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥത. എത്രയെത്ര ചികിത്സാ പിഴവുകളാണ് കേരളത്തിൽ ദിനംപ്രതി നമ്മൾ കേൾക്കുന്നത്. കോട്ടയത്തെ മെഡിക്കൽ കോളേജിൻ്റെ ഭിത്തിയിടിഞ്ഞ് രോഗിക്ക് കൂട്ടിരിക്കാൻ വന്ന ഒരു സ്ത്രീ മരിച്ച സംഭവം ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല എന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് അതേ ആശുപത്രിയിലെ ഒരു പ്രമുഖ ഡോക്ടർ. ആ ഡോക്ടർക്കെതിരെ ഏറ്റവും ക്രൂരമായ വേട്ട നടത്തി പിന്നീട് ഈ ഭരണകൂടം. Veena George ഇനെ സംരക്ഷിച്ചു നിർത്താൻ സർവത്ര തന്ത്രങ്ങൾ പയറ്റുന്നു പിണറായി വിജയനും കൂട്ടരും. എന്നാൽ ആരോഗ്യരംഗം ഒരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒൻപത് വയസ്സുകാരിയെ ആരോഗ്യവകുപ്പ് മാത്രമല്ല കേരളത്തിൻ്റെ ഭരണകൂടം ചേർത്ത് പിടിക്കണം. ആ കുട്ടിയുടെ കൈ നഷ്ടപ്പെട്ടുവെങ്കിൽ അതിൻ്റെ മുന്നോട്ടുള്ള എല്ലാ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വവും നമുക്കുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പിന് മാത്രമല്ല കേരളത്തിൻ്റെ പൊതുസ്വത്താവണം ഇനി ആ കുട്ടി. ഇതുപോലുള്ള മന്ത്രിമാരെ എന്തിനാണിങ്ങനെ കേരളം ചുമക്കുന്നത്? ആരോഗ്യ സംവിധാനം കൃത്യതയോടെ കൊണ്ടുപോകാനുള്ള കഴിവൊന്നും ഈ മന്ത്രിക്കില്ല എന്നീ സംഭവത്തിലൂടെ നമ്മൾ ഒരിക്കൽ കൂടി മനസ്സിലാക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.